ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ അറഫ നോമ്പിൻ്റെ വിശേഷമാണ് വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാം. വീഡിയോയിലേക്ക് പോകുമെന്ന് ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഒരു നാല് മണി അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്. കിച്ചണിലേക്ക് വന്നിട്ട് സ്നാക്ക് ഉണ്ടാക്കാൻ നോക്കുമ്പോഴേക്ക് ഗരം മസാല തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഗരം മസാല സ്പൈസസൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുരുമുളകാണ് ഇട്ട് കൊടുത്തത്. കുരുമുളക് ഒന്ന് ഡ്രൈ ആയി വന്നപ്പോഴാണ് ബാക്കി സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തത്. അങ്ങനെ അതെല്ലാം ചൂടായി കഴിഞ്ഞാൽ ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ ചേർക്കുമ്പോഴാണ് ഗരം മസാലേൻ്റെ ആ ഒരു നല്ലൊരു ടേസ്റ്റ് നമുക്ക് കറികളിലെല്ലാം ഇട്ടാൽ കിട്ടും. അതുകൊണ്ട് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാവും. ഫസ്റ്റ് ചേർത്ത് കൊടുത്താൽ ഉലുവ കരിഞ്ഞിട്ട് ഗരം മസാലക്ക് കയ്പ്പ് രുചിയുണ്ടാവുക. അതുകൊണ്ട് ലാസ്റ്റ് ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അതവിടെ തണയുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഫ്രൈക്കുള്ളതും അതുപോലെ സ്നാക്ക് ഉണ്ടാക്കാനുള്ള ചിക്കനൊന്ന് വേവിച്ചെടുക്കാൻ വെക്കുന്നുണ്ട്, വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് വേവിക്കുന്നതാണ് കേട്ടോ. ആ ടൈം കൊണ്ട് തന്നെ നമ്മുടെ ഗരം മസാല ഒക്കെ ഒന്ന് തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിലെ ജാതിക്ക എന്ന് പറയുന്ന ഈ സാധനമില്ലേ വീഡിയോയിൽ കാണുന്ന, അത് ഒന്ന് മാറ്റിയിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്ക പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് ഇത് മുഴുവനായിട്ട് തന്നെ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്താൽ നമ്മളെ ജാറിന് ജാറിൻ്റെ കത്തിക്ക് കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ടാണ് കേട്ടോ. ആ ബ്ലേഡ് ചിലപ്പോൾ ചൂടായിട്ട് നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചതച്ച് കൊടുത്ത് ചതച്ചിട്ടിട്ടത്. അപ്പോൾ നമ്മൾ നല്ല സ്മെല്ലുള്ള ഗരം മസാല നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കട്ടെ. നല്ല ഫ്രഷായിട്ടുള്ള ഗരം മസാല വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കുക. ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ അതേ ടൈം തന്നെ അത് പൊടിച്ചെടുക്കുമ്പോഴേക്ക് നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്നാക്കിനുള്ള മസാല ഉണ്ടാക്കലാണ്. ചിക്കൻ റോളാണ് ഉണ്ടാക്കുന്നത്. കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്തൊമ്പത് ചിക്കൻ റോൾ ഉണ്ടാക്കുന്നുണ്ട്. നോമ്പിന് ഇഫ്താറിന് മാത്രമല്ല, നാളെ ഈദല്ലേ, അപ്പോൾ അതിനും കൂടി ഉള്ളത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും പിന്നെ അതുപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിന്. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. അങ്ങനെ ഉള്ളി വഴന്ന് വരുന്ന സമയം കൊണ്ട് ഞാൻ ആ ചിക്കന് ഒന്ന് തണയാനും വേണ്ടിയിട്ട് തുറന്നിട്ട് എനിക്ക് സ്നാക്കിനുള്ള പൊടിച്ചെടുക്കാനുള്ള ആവശ്യത്തിനുള്ള മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളി നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. മസാല ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയുന്നതല്ല, എന്നാലും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഉള്ളി നല്ലോണം വഴന്ന് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ പിന്നെ ഞാൻ ചില്ലിയും കൂടി, അതായത് ഗ്രീൻ ചില്ലി പച്ചമുളകും കൂടി ഇട്ടിട്ടാണ് ചതച്ചെടുത്തത്. ബിരിയാണിക്ക് വേണ്ടിയിട്ടെല്ലാം ഒരുമിച്ച് ചതച്ച് വെച്ചതാണ്. അതിൻ്റെ അകത്തുനിന്ന് കുറച്ചൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഈ മസാലയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിക്കകത്ത് ചേർത്ത് മസാല ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് പച്ചക്കുത്ത് മാറിയതിന് ശേഷം നമ്മൾ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ തണയാൻ വെച്ച ചിക്കൻ ഒന്ന് ഇതുപോലെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതും ചേർത്തൊന്ന് ഇളക്കി കൊടുത്താൽ മസാല റെഡിയായി കേട്ടോ. ലാസ്റ്റ് കറിവേപ്പിലയും മല്ലിയിലും ഇട്ടിട്ട് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ടൈം നമുക്ക് ചിക്കൻ റോളിലേക്കുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മൈദമാവിൻ്റെ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ പത്തിരിക്കല്ല് വെക്കുക, നാലെണ്ണം ഇത്ര നിങ്ങളെ വലുപ്പത്തിനനുസരിച്ച് ഇങ്ങനെ ദോശ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പണി തീരും. അല്ലാണ്ട് ചെറിയ പാന് വെച്ചാൽ നമുക്ക് ഓരോ ദോശ ഉണ്ടാക്കിയിട്ട് ഒരു അമ്പത് റോളൊക്കെ ഉണ്ടാക്കണ കുറേ ടൈം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വലിയ പത്തിരിക്കല്ല് ഉണ്ടാ വെച്ചിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, ഈ നോമ്പ് നമ്മളെ നോമ്പ് തുറക്കലെല്ലാം കഴിഞ്ഞിട്ട് വേണം നാളെ ഈദിനൊക്കെയുള്ള പ്രിപ്പറേഷൻ തുടങ്ങാൻ. അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കലാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കുന്നതിനെ തന്നെ മസാല വെച്ചിട്ട് റോള് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരേ ടൈം തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരുമിച്ചിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് കിച്ചണിലെ പണി പെട്ടെന്ന് തീർക്കാം. അല്ലെങ്കിൽ നമ്മൾ കുറേ ടൈം കിച്ചണിൽ നിന്നിട്ട് പണിയെടുത്ത് ആകെ ടയേർഡായി വീട്ടിലുള്ള കുട്ടികളോടും ഒക്കെ നമുക്ക് പെട്ടെന്ന് ദേഷ്യമെല്ലാം വരുമല്ലോ കുറേ പണിയെടുക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു നേരം തന്നെ ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാം കേട്ടോ. അങ്ങനെ റോളെല്ലാം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഞാൻ ഉന്നക്കായ്ക്കുള്ള പഴം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതവിടെ വേവുന്ന ടൈം തന്നെ ഞാൻ ഇവിടുന്ന് റോളെല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ. ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഞാൻ മുട്ട ബീറ്റ് ചെയ്തിട്ട് കോട്ട് ചെയ്യലില്ല കേട്ടോ. ഞാൻ ഇതുപോലെ തന്നെ നമ്മൾ ദോശ ഉണ്ടാക്കിയ മാവുണ്ടാവില്ല ബാക്കി, അതിൽ തന്നെ ഒന്ന് മുക്കി കൊടുത്തിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കലാണ്. അല്ലെങ്കിൽ ആ മുട്ടൻ്റെ സ്മെല്ലും പിന്നെ ഫ്രൈ ചെയ്ത എണ്ണ ഒന്നിനും കൊള്ളൂല. അതുകൊണ്ട് ഞാനിങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ചധികം റോൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നാളെ ഈദായതുകൊണ്ട് ഗസ്റ്റൊക്കെ വരുമല്ലോ, അപ്പോൾ നമുക്ക് കോഫിൻ്റെ കൂടെ ഒക്കെ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാമെന്ന് ചൊല്ലി കുറച്ചധികം തന്നെ റോൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഫ്രീസറിലൊക്കെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഫ്രീസറിലൊക്കെ സ്നാക്ക് ഇതുപോലെ ആക്കി വെക്കുമ്പോൾ ആദ്യത്തെ ലെയർ കഴിഞ്ഞാൽ ഇതുപോലെ ഒരു റിം റാപ്പോ ബട്ടർ പേപ്പറോ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഐസാകുന്ന സമയത്ത് എല്ലാം ഒട്ടിപ്പിടിച്ചിട്ട് ആകെ കൊളായിപ്പോവും. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കണം, പേപ്പർ വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഐസായി കഴിഞ്ഞാൽ നമ്മളെ സ്നാക്ക് ഫുള്ള് എണ്ണയിലിടുമ്പോൾ പൊട്ടിത്തെറിക്കും. അങ്ങനെ അതവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ ഉന്നക്കായ്ക്കുള്ള മുട്ടപ്പന്തം ഉണ്ടാക്കി. ആ ടൈമിലേക്ക് നമ്മളെ പഴമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഉമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. എന്താ പറയുക, ഉന്നക്കായി ഞാൻ ഉണ്ടാക്കിത്തരാം, അല്ല ഇനി ഒരുമിച്ച് ആകുമ്പോഴേക്ക് ബാങ്ക് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അത് ഉമ്മ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈം ഞാനുണ്ടാക്കി ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നേരത്തെ സ്നാക്കിനും ഫ്രൈക്കുള്ള ചിക്കൻ വേവിച്ചില്ലേ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ആ ഫ്രൈ ചിക്കൻ വേവിച്ച കുക്കറിൽ തന്നെ നമ്മളെ ഉള്ളി ഉള്ളിയും അതുപോലെ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വഴറ്റാനൊന്നും നിന്നിട്ട് ടൈം കളയാൻ കഴിയില്ല, അതെല്ലാം ഒരുപാട് പണിയുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാത്തിനും ഓരോ ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മൾ ഉള്ളി വഴന്ന് തക്കാളി ഇട്ട് അത് വഴന്ന് പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ട് അങ്ങനെയെല്ലാം വഴറ്റുന്നില്ല. അതും അങ്ങനെ ഉണ്ടാക്കുന്ന ബിരിയാണി കുക്കറിൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന ബിരിയാണിക്കൊക്കെ ഓരോ ടേസ്റ്റ് തന്നെയാണ് മസാലക്ക്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എളുപ്പപ്പണി തീരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ രണ്ട് വിസിലടിച്ചിട്ട് എല്ലാം നല്ലോണം വഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്ന ടൈം തന്നെ ഇതിലേക്ക് വേണ്ടുന്ന ഗീയും വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഞാൻ മസാലക്ക് ആവശ്യമുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കൻ ഇട്ടിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഗരം മസാല ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറൊരു മസാലയും ബിരിയാണിക്ക് വേണ്ട, ഈ ഒറ്റൊരു ഗരം മസാല മതി. മല്ലിപ്പൊടിയോ അതുപോലെ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഗരം മസാലക്കകത്ത് ഇട്ട് കൊടുക്കണ്ട. ഈ ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോ അത്രയാണ് നിങ്ങളെ ക്വാണ്ടിറ്റി, അതിനനുസരിച്ചിട്ടുള്ള പിന്നെ ഗരം മസാല മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മളെ കല്യാണ വീട്ടിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റുള്ള ബിരിയാണി നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ.
അങ്ങനെ ഞാനത് വീണ്ടും ഒരു മൂന്ന് വിസിൽ ചിക്കൻ വേവാൻ ആവശ്യത്തിനുള്ള ഒരു വിസിലടുപ്പിക്കുന്നുണ്ട്. എൻ്റെ കുക്കറിൽ മൂന്ന് വിസിൽ വേണം. അങ്ങനെ ഞാനത് അട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ ടൈം ഉമ്മ ഉന്നക്കായൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. പക്ഷെ ഉന്നക്കായൻ്റെ പായ അത്ര പോരാ കേട്ടോ. കാണാൻ നല്ല ഉന്നക്കായൻ്റെ പഴം തന്നെ, പക്ഷേ അതിങ്ങനെ വേവിച്ച് ഒന്ന് ഉടച്ചെടുത്ത് നോക്കുമ്പോൾ വല്ലാണ്ട് ഹാർഡായിപ്പോയി. അതുകൊണ്ട് അത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉന്നക്കായ കിട്ടിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഉന്നക്കായ ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കൻ റോളും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കാനായിന്. അപ്പം എല്ലാം ഹറിബറിയായിട്ട് തന്നെ ചെയ്യുന്ന കേട്ടോ. പിന്നെന്താ പറയുക, ഇതേ ടൈം തന്നെ ഞാൻ ക്യാരറ്റ് നേരത്തെ വേവിച്ച് വെച്ചിന് കേട്ടോ. അത് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിന്, അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഈ ഫ്രൈ ചെയ്യുന്ന ടൈം തന്നെ ഇപ്പുറം ചായക്കുള്ള പാലും വെച്ചിട്ടുണ്ട്. അങ്ങനെ ചായ റെഡിയായി. ബാങ്ക് കൊടുക്കാൻ തന്നെ അത്ര ടൈമുള്ളൂ കേട്ടോ, ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. അപ്പോഴത്തേക്കൊന്ന് എല്ലാം ഒന്ന് വിളമ്പിയിട്ട് ടേബിളിലെത്തിക്കണം. അങ്ങനെ ഞങ്ങൾ ചായ റെഡിയായി. ഇപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ പത്ത് മിനിറ്റേ ഉള്ളൂ. അപ്പോഴത്തേക്കെല്ലാം ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ അറഫ നോമ്പിനുള്ള ഇഫ്താറിൻ്റെ ഇത് സ്നാക്ക്. ഉന്നക്കായും ചിക്കൻ റോളും അതുപോലെ ബത്തക്കയും പായവും എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റും ജ്യൂസും ചായയുമാണ് കേട്ടോ. നമ്മൾ സാധാരണ നോമ്പ് മുറിക്കുന്ന ടൈം ഇതുപോലെ സ്നാക്കൊന്നും കഴിക്കലില്ല. പക്ഷേ നമ്മൾ റമദാനല്ലല്ലോ, ഈ ഒരു നോമ്പല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ സ്നാക്ക് കഴിച്ച് പിന്നെ രാത്രി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സ്നാക്ക് തന്നെയാണ് കഴിച്ചത്. അല്ലാത്ത ടൈം റമദാനിലൊന്നും നമ്മൾ ഇതുപോലെ സ്നാക്ക് കഴിക്കൂല. നമ്മൾ എന്താണ് ഫുഡ് ഉണ്ടാക്കിയത് ആ ഫുഡാണ് ആ ഇഫ്താറിൻ്റെ ടൈം നമ്മൾ കഴിക്കല കേട്ടോ. അങ്ങനെ നോമ്പുറിക്കലും മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നേരത്തെ ഉണ്ടാക്കിനല്ലോ മസാല, അപ്പോൾ ഗീ റൈസ് ഉണ്ടാക്കിയിട്ട് ബിരിയാണി ഒന്ന് ദം ചെയ്തെടുക്കലാണ് കേട്ടോ. ഇതൊന്നും ഫുള്ള് എന്താ പറയുക, ചോറുണ്ടാക്കുന്നതും അങ്ങനെയുള്ളൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഒരുപാട് വീഡിയോകൾ ഗീ റൈസൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ചോറൊന്ന് ജസ്റ്റ് ദം ചെയ്യുന്നേ കാണിച്ചിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷായി വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കലാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നാളത്തെ ഈദിൻ്റെ പ്രിപ്പറേഷനും നടക്കുന്നുണ്ട് കേട്ടോ. അത് അടുത്ത വീഡിയോയിൽ പിന്നെ എന്താ പറയുക ഈദ് വ്ളോഗിൽ കാണിക്കാം കേട്ടോ. കുറച്ച് ലൈറ്റായിട്ടാണ് കേട്ടോ നമ്മളന്ന് ഫുഡ് കഴിച്ചത്. ഒന്നാമത് ഇതിൻ്റെ തലേ ദിവസമല്ല, അതായത് ഇതിൻ്റെ പ്രിപ്പറേഷനൊക്കെ നടക്കുന്നുണ്ട്. മക്കളൊക്കെ മെഹന്തി പാത്ത് മെഹന്തിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു തിരക്കിലാണ്. അതുപോലെ തന്നെ നമുക്ക് നാളത്തേക്കുള്ള ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിന് വേണ്ടിയിട്ടുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷനെല്ലാം നടക്കുന്നുണ്ട്. അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇന്നത്തെ ഫുഡ് കഴിക്കലോടുകൂടി ഞാൻ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Take care, bye bye.